പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി. മറ്റൊരു മാസം കൂടി കടന്നു പോവുകയാണ്. മെയ് മാസവും ഇതാ കഴിയുകയാണ് നാളെ. ആയുർനശ്യതി പശ്യതാം പ്രതിദിനം യാതിക്ഷയം യൗവനം പ്രത്യായാന്തി കഥ പുനർന്ന ദിവസാഹ കാലോ ജഗത് ഭക്ഷകഃ. ശങ്കരാചാര്യരുടെ ഒരു വിശിഷ്ടമായ ശ്ലോകമാണിത്. ആയുസ് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രത്യായാന്തി കഥാഹ, കഴിഞ്ഞുപോയ ദിനങ്ങൾ ഒന്നും തന്നെ തിരിച്ച് വരികയില്ല. ദിവസേനേവ തത്കുര്യാത് ഏന രാത്രോ സുഖം വസേത്. ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട കർത്തവ്യങ്ങൾ പകലിൽ ചെയ്യുക, ചെയ്തു തീർക്കുക. എന്നാൽ രാത്രി സുഖമായി ഉറങ്ങാം. പ്രഗത്ഭമായൊരു സുഭാഷിത ശ്ലോകമാണിത്. തത്കുര്യാത് അഷ്ടഭിർമാസേഹി ഏന വർഷാസുഖം വസേത്. എട്ട് മാസം നിങ്ങൾ ജോലി ചെയ്യുക, എന്നാൽ ആ വർഷക്കാലം നാല് മാസം നിങ്ങൾക്ക് സുഖമായി ഇരിക്കാം. നാളത്തെ ദിനം ശനിയാഴ്ചയാണ്. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അഞ്ചിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പതിനുമാകുന്നു. നാളത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ പഞ്ചമി തിഥിയാണ്. ചന്ദ്രൻ ബലവാനായി വരികയാണ്. നാളെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം വെളുത്തപക്ഷത്തിലെ പൂയം നക്ഷത്രം, ശനിയാഴ്ച. പൂയം നക്ഷത്രത്തിനെ ഭരിക്കുന്ന ഗ്രഹം ആരാകുന്നു? ശനീശ്വരനാകുന്നു. പൂയം അനിഴം ഉത്രട്ടാതി, അത് ശനിയുടെ ഭരണീയമായ നക്ഷത്രമാകുന്നു. അതിനാൽ നാളെ ശനിയാഴ്ച നെയ്വിളക്ക് ചാർത്തണം നിങ്ങൾ അയ്യപ്പന് അല്ലെങ്കിൽ ശനീശ്വരന്. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയാകട്ടെ നാളത്തെ പ്രാർത്ഥന. ഹനുമാൻ ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, ഗത ഒപ്പിക്കൽ, അവിടെ ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാട് ചെയ്താൽ ശനിയാഴ്ചയും പൂയ നക്ഷത്രവും ഹനുമാൻ സ്വാമിയുടെ അങ്ങേയറ്റം അനുഗ്രഹത്തിന് ഒരു വ്യക്തി പാത്രീഭൂതമാകുന്നതാണ്. അതിനാൽ നാളെ മുടങ്ങാതെ നാളെ തന്നെ നെയ്വിളക്ക് മുതലായ വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ദിവസത്തെ ധന്യമാക്കുക. ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾ വാങ്ങുക. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കും പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ രണ്ട് മുപ്പത് വരെയുള്ള സമയം, ഉച്ചസമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, നല്ല ശനിയാണ്. പലപ്പോഴും ശനിയാഴ്ച ചെയ്യാൻ പറ്റുന്ന പല വിശേഷപ്പെട്ട കർമ്മങ്ങളുമുണ്ട്. ആനയെ വാങ്ങൽ കൊടുക്കൽ, ആനയെ ബന്ധിക്കൽ, ഭൃത്യന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സ്ഥിരത നൽകുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം ശനിയാഴ്ച നമുക്ക് ചെയ്യാവുന്നതാണ്. പല ശുഭകാര്യങ്ങളും കുജമന്ദേതരവാരേഷു ചൊവ്വയും ശനിയും ഒഴിച്ചുള്ള ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല നക്ഷത്രവും നല്ല തിഥിയുമാണെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ചത്തെ ദിനത്തെ പരിഹരിക്കാവുന്നതാണ്. ശനി വളരെ സാവധാനം സഞ്ചരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ശനിയാഴ്ച ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ദൈർഘ്യം വരുമെന്ന് പലരും ഭയപ്പെടുന്നത്. അതിന് പ്രാർത്ഥന ചെയ്യുക. കേവലം ഒരു നെയ്വിളക്കിൽ ശനി ശനീശ്വരനെ പ്രാർത്ഥിച്ചാൽ ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.